Wayanad CPM-ലെ ഉൾപാർട്ടി പോരുകളും AV ജയന്റെ രാജിപ്രഖ്യാപനവും കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. മുതിർന്ന ഒരു നേതാവ് 35 വർഷത്തെ ബന്ധം ഉപേക്ഷിച്ച് പുറത്തു പോകുമ്പോൾ അത് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ ഉണ്ടാകുന്ന ആഘാതം ചെറുതല്ല. കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കോട്ടകളിലൊന്നായ വയനാട്ടിൽ പാർട്ടി സംവിധാനങ്ങളെ പിടിച്ചുലച്ചുകൊണ്ടാണ് പൂത്താടി ഗ്രാമപഞ്ചായത്ത് അംഗവും മുതിർന്ന നേതാവുമായ AV Jayan CPM വിട്ടത്. 3.5 പതിറ്റാണ്ട് കാലം പാർട്ടിക്കായി ജീവിതം സമർപ്പിച്ച ഒരു നേതാവ് നേതൃത്വത്തിനെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പാർട്ടി വിട്ടിറങ്ങുമ്പോൾ അത് കേവലം ഒരു വ്യക്തിയുടെ രാജിയല്ല, മറിച്ച് വയനാട് CPM-ൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഭാഗീയതയുടെ പരസ്യമായ പ്രകടനമാണ്. വയനാട് ജില്ലയിലെ CPM-ന്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങളിൽ നിർണായക സ്വാധീനമുള്ള നേതാവാണ് AV Jayan. കർഷകരും സാധാരണക്കാരുമായ ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ ജനപ്രീതിയുള്ള അദ്ദേഹം പൂത്താടി പഞ്ചായത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പൂത്താടി ഗ്രാമപഞ്ചായത്തിൽ CPM നേതൃത്വം നൽകുന്ന LDF മികച്ച വിജയം കൈവരിച്ചത് AV ജയന്റെ നേതൃത്വത്തിലായിരുന്നു. പാർട്ടിയുടെ നയരൂപീകരണത്തിലും പ്രാദേശിക വികസനത്തിലും അദ്ദേഹം സജീവമായി ഇടപെട്ടിരുന്നു. ഇത്രയും അനുഭവ സമ്പത്തുള്ള ഒരു നേതാവ് പാർട്ടി വിടുന്നത് കേഡർ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതമാണ്. AV ജയന്റെ രാജിയിലേക്ക് നയിച്ചത് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനമല്ല, മറിച്ച് കഴിഞ്ഞ 1.5 വർഷമായി പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടു വന്നിരുന്ന അസ്വാരസ്യങ്ങളാണ്. അദ്ദേഹം വെളിപ്പെടുത്തുന്നത് പ്രകാരം അതിനുള്ള കാരണങ്ങൾ ഇവയാണ്. ജില്ലാ സമ്മേളനത്തിനു ശേഷം പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം തന്നെ ബോധപൂർവം വേട്ടയാടുകയാണെന്ന് ജയൻ ആരോപിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം CK Saseendran, ജില്ലാ സെക്രട്ടറി K Rafeeq എന്നിവർക്കെതിരെ ജയൻ ഉന്നയിച്ച വിമർശനങ്ങളാണ് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ കാരണമായതെന്നും കരുതപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ഉൾപാർട്ടി ജനാധിപത്യം നഷ്ടപ്പെട്ടുവെന്നും ഭീഷണിയുടെ സ്വരത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. പൂത്താടി പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തപ്പോൾ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ജയനായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമെന്ന് അണികൾ കരുതിയിരുന്നു. എന്നാൽ ജില്ലാ നേതൃത്വം ഇടപെട്ട ആ സ്ഥാനം മറ്റൊരാൾക്ക് നൽകി. പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാത്തതല്ല എന്റെ വിഷയം, മറിച്ച് അവഗണനയാണെന്ന് ജയൻ ആവർത്തിക്കുന്നുണ്ടെങ്കിലും അർഹമായ പദവികൾ നിഷേധിക്കപ്പെട്ടത് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരെ പ്രകോപിപ്പിച്ചു. പാർട്ടിക്കുള്ളിലെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ പോലും തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും ഒറ്റപ്പെടുത്താനും ശ്രമം നടന്നതായും ജയൻ പറയുന്നു. 35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള തനിക്ക് പാർട്ടിയിൽ ശ്വാസം മുട്ടുന്ന അവസ്ഥയാണെന്നും അന്തസ്സോടെ തുടരാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വയനാട് ജില്ലയിലെ CPM-ലെ വിഭാഗീയത പുതിയ കാര്യമല്ല. CK ശശീന്ദ്രനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ പാർട്ടിയിൽ തന്നെ പലപ്പോഴായി വിയോജിപ്പുകൾ ഉയർന്നിട്ടുമുണ്ട്. പൂത്താടി പനമരം മേഖലകളിൽ ഇത്തരം സംഘടനാ പ്രശ്നങ്ങൾ മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ AV ജയനെ പോലുള്ള ഒരു നേതാവ് പാർട്ടി വിടുന്നത് ഇതാദ്യമായാണ്. ജില്ലാ നേതൃത്വത്തിന്റെ ഏകാധിപത്യപരമായ സമീപനമാണ് ഇത്തരം കൊഴിഞ്ഞുപോക്കുകൾക്ക് കാരണമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. AV ജയന്റെ രാജി വയനാട് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ CPM-ന് കനത്ത വെല്ലുവിളിയാകും. പൂത്താടി പഞ്ചായത്തിൽ AV Jayan member സ്ഥാനം രാജിവെച്ചിട്ടില്ല. അദ്ദേഹം സ്വതന്ത്രനായി തുടരാൻ തീരുമാനിച്ചാൽ അത് പഞ്ചായത്ത് ഭരണത്തിന്റെ നിലനിൽപ്പിനെയും ബാധിച്ചേക്കാം. UDF ഈ സാഹചര്യം മുതലെടുക്കാൻ ശ്രമിക്കുമെന്നതും ഉറപ്പാണ്. ജയനെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗം പ്രവർത്തകർ അവിടെയുണ്ട്.
അദ്ദേഹത്തോടൊപ്പം സജീവ പ്രവർത്തകരും പാർട്ടി വിടാൻ സാധ്യതയുണ്ട്. ഇത് പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള കരുത്തിനെയും ബാധിക്കും. CPM-നുള്ളിലെ സ്റ്റാലിനിസ്റ്റ് സമീപനവും മുതിർന്ന നേതാക്കളെ വേട്ടയാടുന്ന രീതിയും പ്രതിപക്ഷം വലിയ പ്രചാരണ ആയുധമാക്കും. പ്രത്യേകിച്ചും ഉപതെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് LDFനെ പ്രതിരോധത്തിലാക്കും. അവഗണിക്കുന്ന സ്ഥലത്ത് വീണ്ടും നമ്മുടെ സാന്നിധ്യം അറിയിക്കേണ്ടതില്ല എന്ന ജയന്റെ നിലപാട് അദ്ദേഹം CPM-ലേക്ക് ഒരു മടക്കയാത്ര ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തങ്ങൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അദ്ദേഹം മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറുമോ അതോ ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പ്ലാറ്റ്ഫോം രൂപീകരിക്കുമോ എന്നതും നിർണായകമാണ്. AV ജയന്റെ ആരോപണങ്ങളെ CPM ജില്ലാ നേതൃത്വം ഔദ്യോഗികമായി തള്ളിക്കളയാനാണ് സാധ്യത. പാർട്ടി അച്ചടക്കം ലംഘിച്ചതിനാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് എന്നതായിരുന്നു ഔദ്യോഗിക വിശദീകരണം. എന്നിരുന്നാലും ഒരു മുതിർന്ന നേതാവ് ഇത്രയും പരസ്യമായി രംഗത്തെത്തിയത് നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കിയിട്ടുമുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടണമെന്ന ആവശ്യവും പാർട്ടിയിലെ ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. AV ജയന്റെ പടിയിറക്കം വയനാട് CPM-ൽ വെറുമൊരു രാഷ്ട്രീയ സംഭവമല്ല, മറിച്ച് പാർട്ടിയിലെ സംഘടനാപരമായ മൂല്യച്യുതിയുടെ അടയാളമാണ്. മുതിർന്ന നേതാക്കളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം വിഭാഗീയത വളരുന്നതും ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും വെല്ലുവിളിയാണ്. തന്റെ 35 വർഷത്തെ സേവനം ഭീഷണിയിലൂടെയും വേട്ടയാടലിലൂടെയും പശ്ചാത്തലത്തിൽ അവസാനിപ്പിക്കേണ്ടി വരുന്നുവെന്ന ജയന്റെ വാക്കുകൾ പാർട്ടി അണികൾക്കിടയിൽ വലിയ ചർച്ചയാകുമെന്നതും ഉറപ്പാണ്. വയനാട്ടിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഈ രാജിയോടെ മാറി മറിയുമോ എന്ന് വരും ദിവസങ്ങളിൽ കാണാം. പൂത്താടിയിലെ ജനങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനൊപ്പം നിൽക്കുമോ അതോ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിനെ പിന്തുണയ്ക്കുമോ എന്നത് വരാനിരിക്കുന്ന രാഷ്ട്രീയ പരീക്ഷണമാണ്.